രാവിലെ തന്നെ ദേ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ പോകാമെന്ന് വിചാരിച്ചു. പ്രധാനമായിട്ടും നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഇതാ നല്ല കാന്താരി മുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ കാന്താരി മുളക് ഇങ്ങനെ ഉപ്പിൽ ഇട്ട് വെക്കും, ശർക്കരയിലൊക്കെ ഇട്ട് വെച്ച് കഴിക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അത്യാവശ്യം ദാ ഇതുപോലെ നല്ല പോലെ കാന്താരി മുളക് ഉണ്ടാവും. അപ്പം നമുക്ക് തന്നെ ദാ ഇതുപോലൊരു തൈയൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ളതും ഇതുപോലെ ഉപ്പിലിട്ടൊക്കെ കഴിക്കാനൊക്കെ ആയാലും എല്ലാവർക്കും ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതേ നമ്മളിത് നട്ടിട്ട് രണ്ട് മൂന്ന് മാസമാവുന്നേ ഉള്ളൂ. ഇഷ്ടം പോലെ നമ്മളിത് പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. ഇനി ഇതാ ഇഷ്ടം പോലെ പൊട്ടിക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ആവശ്യത്തിനുള്ളത് കുറച്ചൊന്ന് പൊട്ടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ചെടിയുടെ ഒരു ഭാരവും കുറയും, വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു മൂത്ത മുളക് നമ്മൾ മൂപ്പിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അത് പഴുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് പൊട്ടിച്ച് നമുക്ക് പാവാട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല പോലെ വിളവുണ്ടാവുന്നൊരു മുളകാണ് നമ്മുടെ കാന്താരി ചെടി. അങ്ങനെ ദേ ആവശ്യത്തിന് കറിക്ക് വേണ്ടിയിട്ടും നമ്മൾ കുറച്ചിങ്ങനെ പൊട്ടിച്ച് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും വന്ന് പൊട്ടിച്ചാൽ മതിയല്ലോ, നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ പറിക്കാനായിട്ട് ഓടി വരണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാനൊരു രണ്ട് ദിവസത്തിനുള്ളതൊക്കെ പൊട്ടിച്ചിങ്ങനെ വെക്കും. പകുതി ഉപ്പിലിട്ട് വെക്കും കേട്ടോ, ആവശ്യത്തിന് നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ദേ ഇന്നൊരു അത്യാവശ്യം ദാ ഇത്രയും നമുക്ക് കിട്ടി. പഴുത്ത മുളക് ഞാൻ പാവാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ബാക്കി നമുക്ക് കറിയിലിടാനായാലും നമ്മൾ മുളക് പൊടിയൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ പച്ചമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കും ടേസ്റ്റാണ്, നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ ഇതേ കറി കാച്ചാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് തണ്ട് വേപ്പിലയും കൂടെ പൊട്ടിക്കാൻ വന്നതാണ്. വേപ്പില നമ്മളവിടെ ഒരു ചെടിയുണ്ട്, അത് കുറച്ച് മുകളിലോട്ടായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ദേ ഇങ്ങനൊരു ചെറിയൊരു തൈയും കൂടെ മുളച്ച് വരുന്നതിന് നമ്മളിങ്ങനെ ആവശ്യത്തിനുള്ളത് പറിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു വെള്ള മുളകാണ്. നമ്മൾ ഇത് കടയിലൊക്കെ കൊണ്ടു കൊടുത്തിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഇപ്പോൾ അതിൻ്റെ ഒരു തൈ മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ ഒന്ന് നട്ടുപിടിപ്പിച്ചിട്ട് വേണം. ഇനി ഇതേ കറിക്ക് വേണ്ടിയിട്ട് രണ്ട് പപ്പക്കായും കൂടെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയ പപ്പക്കായാണ്, പക്ഷെ പഴുത്ത് കഴിഞ്ഞാലും കറി വെക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണിത്. അങ്ങനെ ദേ ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ നമുക്കത് വലിപ്പം ഭയങ്കര കുറവാണ്. രണ്ടാമത് ഒരെണ്ണം കൂടെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു വലുതും കൂടെ പൊട്ടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ നമുക്ക് തോട്ടിയൊക്കെ കൊണ്ട് പോകണം. ഇത് നമുക്ക് കൈയെത്തിച്ച് പൊട്ടിക്കാവുന്ന അത്രേ വലിപ്പമുള്ളൂ. കാരണം കഴിഞ്ഞ മഴയത്ത് ഒന്ന് ചാഞ്ഞ് വീണതാണ്. അല്ലെങ്കിൽ നല്ലപോലെ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നതാണ്. അതോടുകൂടി വലിപ്പവും കുറഞ്ഞു, അതുപോലെ തന്നെ ആൾ ചെറുതാവുകയും ചെയ്തു. ഇനി ഇതേ നമ്മുടെ മഞ്ഞളൊക്കെ നല്ലപോലെ വലുതായി വരുന്നുണ്ട്. ചേമ്പും മഞ്ഞളും എല്ലാം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇനി ഈ പപ്പക്കായ ഇതാ കുറച്ച് മുകളിലാണ്. ഈ പപ്പക്കായ പഴുത്ത് കഴിഞ്ഞാൽ ഒട്ടും മധുരമില്ല. അത് കാരണം കറി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പൊട്ടിക്കുന്നത് തന്നെ. അങ്ങനെ ഞാൻ കുറേ കുത്തു കൊടുത്തിട്ടാട്ടോ വീണത്. അമ്മയൊക്കെ ഒരു കുത്തിന് പപ്പക്കായ നിലത്ത് വീഴുന്നതാണ്. ഞാൻ കുത്തി കുത്തി അതിൻ്റെ ഒരു സൈഡ് വരെ പൊട്ടി തുടങ്ങി.
അങ്ങനെ അവസാനം അത് വീണു കേട്ടോ. വീണ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ അതിന് കുറച്ചൊക്കെ ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ട്. പുറത്തൊക്കെ നല്ല അടിപൊളി മഴ ആയതുകൊണ്ട് തന്നെ ദേ നമ്മൾ ഇവിടെ തന്നെ മുളച്ച് വന്ന ചെടികളാട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും നടന്ന് കാണുമ്പോൾ ഞാനും പറയാറുണ്ട് ഇത് നടാം, നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വെക്കാമെന്ന്. പക്ഷേ ദേ മഴയൊക്കെ പെയ്തപ്പോഴാണ് അതിൽ നിന്ന് അതിൻ്റെ തണ്ടുകളൊക്കെ ഒന്ന് അടർത്തിയെടുത്തത്. ആ ചെറിയ ചെറിയ തണ്ട് നോക്കിയിട്ട് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മഴയത്തൊക്കെ ആകുമ്പോൾ അത്യാവശ്യം പൊടിച്ചോളും, വെയിലൊന്നും ഇല്ലല്ലോ വാടാനായിട്ട്. പിന്നെ അതേ കുറേ കുടപ്പുളി, മഴ കാരണം പൂവലുണ്ടായില്ല, രണ്ട് മൂന്ന് ദിവസത്തെ കുറേ കുടപ്പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും കൂടെ ഒന്ന് കഴുകി നമ്മുടെ പറത്തുമ്മ ഇട്ടൊന്ന് പുക കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്, വെയിലില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.